സ്വർണ്ണവില അതിശക്തമായ രീതിയിലാണ് കുതിച്ചുയർന്നു കൊണ്ടിരിക്കുന്നത്. ഭയങ്കരമായ രീതിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായ രീതിയിലാണ് കുതിച്ചുയർന്നു കൊണ്ടിരിക്കുന്നത്. ഒരു ഇതിങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരാഴ്ച കൊണ്ട് ഒരു ലക്ഷം കടന്നാൽ അത്ഭുതപ്പെടാനില്ല. ഈ ആഴ്ച തന്നെ ഒരു ലക്ഷം കടന്നാൽ അത്ഭുതപ്പെടാനില്ല. ഓക്കെ, അപ്പോൾ ഇന്ന് പവലിൻ്റെ സ്പീച്ച് ഉണ്ട് രാത്രി. അതേപോലെ U S manufacturing P M I ഡാറ്റയും I S M manufacturing ഡാറ്റയും ഒക്കെ വരാനുണ്ട്. അപ്പോൾ പവലിനെ മാറ്റും എന്നാണ് പറയുന്നത്. ഡിസംബറിൻ്റെ മുമ്പ് തന്നെ സെക്രട്ടറി പറഞ്ഞിട്ടുള്ളത്, ബെസൻറ്റ് പറഞ്ഞിട്ടുള്ളത് ഡിസംബറിൻ്റെ മുമ്പ് തന്നെ ട്രംപ് പറഞ്ഞേക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ ന്യൂ ഫെഡ് ചെയർ എപ്പോഴും ഒരു dovish, I mean easing, I mean interest rate കുറക്കുന്നതിനുള്ളൊരു താല്പര്യമുള്ള ആളാണ് കെവിൻ ഹസാറ്റ്. കെവിൻ ഹസഫ്റ്റ് ആയി കഴിഞ്ഞാൽ അത്ഭുതപ്പെടാനില്ല. അദ്ദേഹത്തിനുള്ള സാധ്യത വളരെ വലുതാണ്. അദ്ദേഹം ആകാനുള്ള സാധ്യത ഉണ്ട്. ഓക്കെ, എന്തായാലും പ്രഖ്യാപിക്കട്ടെ. സിൽവറും ഓൾ ടൈം ഹൈയിലേക്ക് പോയിട്ടുണ്ട്. സിൽവറൊക്കെ പട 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 പറഞ്ഞ എന്താണ് പൊന്തിന് അറിയാം? അഞ്ച് ശതമാനം കഴിഞ്ഞ ദിവസം പൊന്തിന്, ഇന്നൊരു അഞ്ച് ശതമാനത്തിന് മുകളിൽ ഞാൻ നേരത്തെ നോക്കിയപ്പോൾ. ഡോളർ കുറച്ച് നേരത്തെ നോക്കിയപ്പോൾ നെഗറ്റീവ് വന്നു, പിന്നെ അതൊരു ന്യൂട്രൽ പൂജ്യത്തിലേക്കൊക്കെ വന്നു. എങ്ങനെ ആയാലും രണ്ടാഴ്ചയിലെ ഏറ്റവും താഴത്തെ ലെവലിലേക്ക് ഡോളറും പോയിട്ടുണ്ട്. ഗോൾഡ് മുകളിലേക്കും പോയി. കാരണം മറ്റുള്ള കറൻസികളിലൊക്കെ ചീപ്പ്, മറ്റു രാഷ്ട്രങ്ങൾക്ക് ചീപ്പായി കിട്ടുന്ന ഒരവസ്ഥ വന്നു. പക്ഷേ അങ്ങനെ ചിന്തിക്കുന്നതിൽ അർത്ഥമില്ല. പിന്നെ അത് സാങ്കേതികമായി പറയുന്നേ എന്നുള്ളൂ. പി സി ഡേറ്റ ഫ്രൈഡേ വരാനുണ്ട്, വളരെ പ്രധാനപ്പെട്ട ഡേറ്റയാണ്. അതേപോലെ ബുധനാഴ്ച നവംബറിലുള്ള എ ഡി പി റിപ്പോർട്ടും വരാനുണ്ട്. അപ്പോൾ അതൊക്കെ ഫർദർ പോളിസി എങ്ങനെയായിരിക്കാം എന്നുള്ളതിൻ്റെ ഒരു ഇത് വരും. അപ്പോൾ ഇനി ചെയർ, ഫെഡറൽ ചെയർ ജെറോം പവലിൻ്റെ ഇന്നത്തെ സ്പീച്ചിന് വളരെ പ്രധാനമുണ്ട്. കാരണം ആ ഈ പത്താം തീയതി ആണല്ലോ അദ്ദേഹം സംസാരിക്കുക. അപ്പോൾ ഇതിൽ അദ്ദേഹം എന്ത് പറയുന്നു എന്ന് വളരെ പ്രധാനം. കാതോർപ്പിച്ച കഴിഞ്ഞ പ്രാവശ്യം ഓർമ്മയുണ്ടാവും മുകളിലേക്ക് പോയതുകൊണ്ട്. പിന്നെ ഫ്രൈഡേ വലിയ ഇന്ത്യയിലിനെ ആരൊക്കെ കമൻറ്റിൽ ഇന്ത്യയിൽ കണ്ടു, അത് നിങ്ങൾക്ക് അറിയാത്തത് കൊണ്ടാട്ടോ. ഫ്രൈഡേ വലിയ വാർത്ത ഉണ്ടാകുന്ന രീതിയിലുള്ള തകർച്ചയൊക്കെ പല വേറെ ആംഗിളിലൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതൊക്കെ വേറെ കാര്യം. അത് പിന്നെ കര കയറിയതാണ്. പക്ഷേ തകർന്നതോടുകൂടി പലരും തകർന്നു പോയവരൊക്കെ ഉണ്ട് ആ സമയത്തൊക്കെ. അതൊക്കെ ഇന്ത്യയിലിൻ്റെ അത്രയും വിദഗ് ഇന്ത്യൻ്റെ വിദഗ്ധ പറയുന്നില്ല, ഇന്ത്യയിലിൻ്റെ രീതിയിലുള്ള തകർച്ചയും തകർന്നിട്ടുണ്ട്, വേറെ സർവർ തകർച്ചയും വേറെയും തകർന്നിട്ടുണ്ട്. പലരും പാപ്പരായ ഇതൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് കമൻറ്റിന് മറുപടി ഇത് എന്തോ അറിയാതെ കുറേ ആളുകൾ എന്തൊക്കെയോ കമൻ്റ് അടിക്കുന്ന പോലെ ഞാൻ പിന്നെ കൂട്ടുന്നുള്ളൂ. അത് വളരെ വലിയ തകർച്ച ആ സമയത്ത് സംഭവിച്ചിട്ടുണ്ട്. പിന്നെ കര കയറി വന്നേക്കാണ്, ഉയർന്ന് കണ്ടിട്ട് പറഞ്ഞിട്ടുണ്ട് പുൾ ബാക്ക് ഉണ്ടാവും, കര കയറി. പിന്നെ ഒരു ലക്ഷത്തിൻ്റെ അടുത്തേക്കാണ് ഗോൾഡ് ഒരു ലക്ഷമൊക്കെ കടന്ന് പോകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ പവൽ എന്ത് പറയുന്നു എന്നും റേറ്റ് കട്ടിലേക്ക് ഇത് പോകണം. റേറ്റ് കട്ടെങ്ങാനും ഇല്ല എന്ന് പറയുന്ന പശ്ചാത്തലം വരികയാണെങ്കിൽ ഉണ്ടല്ലോ ഒരൊറ്റ വീഴ്ചക്കാരൻ. മറ്റേ ഏതോ ഞങ്ങൾ പറയലുണ്ടല്ലോ, ഏതോ ആരാ പറയല്, ഹരീഷ് ഖന്നാ എനിക്കറിയില്ല, ഓ അദ്ദേഹത്തിൻ്റെ പേര് മനസ്സിലുണ്ടോ? ഓ ഒറ്റ തകർച്ചയ്ക്ക് തകർന്നിട്ട് ഇങ്ങനെ ഉണ്ടാവില്ലോ ഓരോരുത്തരിങ്ങനെ തകർന്ന് തരിപ്പണമായിട്ട് നിൽക്കുന്നുണ്ടാവും. അതാണ് ഞാൻ ഈ തകർന്ന് തരിപ്പണമായി എന്ന് പറയുന്നതൊക്കെ ഒരുപാട് ആംഗിളുകളുണ്ട് കേട്ടോ, നിങ്ങൾ കരുതുന്ന ആംഗിളുകളൊന്നുമല്ല, അത് ഞാൻ പിന്നെ വിശദീകരിക്കുന്നില്ല ഇവിടെ, അത്രേ ഉള്ളൂ. അപ്പോൾ എന്തായാലും തൊണ്ണൂറ്റി അയ്യായിരത്തി അറുന്നൂറ്റി അമ്പതാണ് നാളെ ഒരു നാനൂറ് രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയിലാണ് ഉള്ളത്. അപ്പോൾ ഇനിയും ഈ റേറ്റ് കട്ട് എന്ന് പറയുന്നത് ഇന്നത്തെ ഡാറ്റകൾക്ക് പ്രധാനമുണ്ട്, ഇന്നത്തെ സംസാരങ്ങൾക്ക് ഇതുണ്ട്. ലോ ഡാറ്റ ആണെങ്കിൽ ഡോളർ പറയേണ്ട ആവശ്യമില്ലല്ലോ, ഡോളർ വീക്കാവും വീണ്ടും. ഹൈ ഡാറ്റ ആണെങ്കിൽ ഡോളർ സ്ട്രെങ്തനിങ് നടക്കും. അപ്പോൾ അതിന് ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷൻ ആയിരിക്കും gold, I mean to the dollar. അപ്പോൾ അതാണ് അതിൻ്റെ കാര്യം. രൂപ ഡോളറിനെ അപേക്ഷിച്ച് ഡോളർ തകർന്നുകൊണ്ടിരിക്കുകയാണ്, എന്നാൽ അതിനെ അപേക്ഷിച്ച് രൂപക്കും ക്ഷീണം തന്നെയാണ് എന്നുള്ളതാണ് വേറൊരു കാര്യം. അപ്പോൾ ഡബിളായി കണ്ടാണ് ഇവിടെ ഫുടും ഫുടും പറഞ്ഞ് ഉയരുന്നത്, മനസ്സിലായില്ലേ സ്വർണ്ണവില. അപ്പോൾ ഇതൊക്കെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ട്, ഞാൻ പറയാന്നുള്ളൂ. അപ്പോൾ എന്തായാലും ഇന്നത്തെ സ്പീച്ചുകൾക്കും ഡാറ്റകൾക്കൊക്കെ പ്രധാനം ഇത് ഇത് ഈ മൊമെൻറ്റിലെ റിപ്പോർട്ട് മാത്രമാണ്. അപ്പോൾ അത് കണ്ടിങ്ങനെ ഇനി ഇങ്ങനെ പറയാൻ നിൽക്കണ്ട.